ഇന്ന് നമ്മൾ കൊടിത്തൂവ ഇലയാണ് തോരൻ ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ ഇല മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി കഴുകി അരിഞ്ഞു വെക്കട്ടെ. അപ്പോൾ നമ്മുടെ കൊടിത്തൂവ ഇല കഴുകി നന്നായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്ത് പച്ചമുളക്, മഞ്ഞൾ, ചെറിയ ഉള്ളി എന്നിവ ചതച്ചതും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് തോന്നിയിട്ടുള്ളത് ചീരത്തോരനേക്കാളും ടേസ്റ്റ് ഈ കൊടിത്തൂവയുടെ തോരനാണെന്നാണ് കേട്ടോ. ഇപ്പോൾ കൊടുത്തുവ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ ഒന്ന് കഴിച്ച് നോക്കാൻ തോന്നില്ലേ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് കഴുകുമ്പോൾ നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മഞ്ഞൾ, ഉപ്പ് എന്നിവ ചേർത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ ചിലപ്പം അല്പം ചൊറിയൊന്ന് മാറിക്കിട്ടും കേട്ടോ. ചൊറി പേടിയുള്ളവർക്കാണ് വേണ്ടിയിട്ടാണ് പറയുന്നത്, അല്ലാതെ അങ്ങനെ കടുത്ത ചൊറിയൊന്നുമില്ല. ഇതൊന്ന് കഴുകിയെടുക്കുമ്പോൾ കഴുകിയെടുക്കുമ്പോൾ ശേഖരിക്കുമ്പോൾ കുറച്ച് ചൊറിയൊക്കെ ഉണ്ടാവും, അതൊന്നും നോക്കണ്ട. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഒരു ഇല തന്നെയാണ് ഈ കൊടിത്തൂവ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ.